ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ വിശ്വപ്രസിദ്ധമായ ചെമ്പൈ സംഗീതോത്സവം 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കും. സംഗീതത്തെയും ഭക്തിയെയും പ്രണയിച്ച ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്കുള്ള ആദരമാണ് സുവർണ ജൂബിലി ആഘോഷമെന്ന് Devaswom Board chairman doctor VK Vijayan മാധ്യമസമ്മേളനത്തിൽ പറഞ്ഞു.
14-ാം വയസ്സു മുതൽ ഗുരുവായൂരിൽ സംഗീതാർച്ചന നടത്തിയ സംഗീതജ്ഞനാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ഭാഗവതരുടെ മരണത്തിന് ശേഷം സംഗീതോത്സവം ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തു. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 17-ന് കോട്ടായി ചെമ്പൈ ഗ്രാമത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan നിർവഹിക്കും. ചെമ്പൈ സ്മരണാർത്ഥം പോസ്റ്റൽ വകുപ്പിറക്കിയ സ്റ്റാമ്പിന്റെയും തപാൽ കവറിന്റെയും പ്രകാശനം MP K Radhakrishnan നിർവഹിക്കും. ചെമ്പൈയെ അടുത്തറിയാൻ ഏറെ ഉപകരിക്കുന്ന ചെമ്പൈ സംഗീതവും ജീവിതവും പുസ്തകവും പ്രകാശനം ചെയ്യും. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള 6 കേന്ദ്രങ്ങളിലായാണ് സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുന്നത്. എല്ലായിടത്തും സംഗീതോത്സവം, പ്രഭാഷണം, സംഗീത സെമിനാർ എന്നിവ നടക്കും. സുവർണ ജൂബിലി ആഘോഷ വിജയത്തിനായി ചെമ്പൈയുടെ ശിഷ്യർ, സംഗീതപ്രേമികൾ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെന്നും ഡോക്ടർ VK Vijayan പറഞ്ഞു.
കോട്ടായി ഗ്രാമത്തിലാണ്. ഇപ്പോൾ കോട്ടായി എന്നുള്ള ഇതിലല്ല അറിയപ്പെടുന്നത്, ചെമ്പൈ ഗ്രാമം എന്നുള്ള രീതിയിൽ അങ്ങനെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ഗ്രാമമാണ്. അവിടെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഉദ്ഘാടന സദസ്സ് നടത്തുന്നത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അവറുകളാണ് ഉദ്ഘാടനം നടത്തുന്നത്. അന്ന് അവിടെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആ വേദിയിൽ വെച്ച് എന്ത് ചെയ്യുന്നു, ചെമ്പൈയുടെ പേരിൽ ഒരു സ്റ്റാമ്പും ഒരു കവറും പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കുന്നുണ്ട്. അതും വളരെ സവിശേഷമായിട്ടുള്ളൊരു ഒരു നടപടിയാണ്. കാരണം അത്രയും അപൂർവമായിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ തപാൽ വകുപ്പ് ആരുടെയെങ്കിലും പേരിൽ സ്റ്റാമ്പും കവറും ഇറക്കാറുള്ളൂ. അന്നത്തെ ദിവസം ആ സ്റ്റാമ്പും കവറും അവിടെ എന്തുണ്ടാവും?
ഭരണസമിതി അംഗം OB Arunkumar, administrator Keezhathur Murugan, general convener Chembai Suresh, convener Vimal G Nath എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Palakkad.